തങ്ങളുടെ ജീവന് സംരക്ഷണം വേണമെന്നാണ് ജീവനക്കാരുടെ ആവശ്യം. ഇവിടെ പ്രതിഷേധിക്കുന്ന ആളുകൾ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. നിങ്ങളുടെ ജീവന് സംരക്ഷണം എന്ന് വേണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ മക്കൾ നടത്തിയ അതിക്രമത്തിന്റെ പേരിൽ രക്ഷിതാക്കളെ ഇരുട്ടത്ത് നിർത്തുന്നത് നിയമപരമായി ശരിയാണോ? നിയമപരമായും ധാർമ്മികമായും ശരിയാണോ?
നിയമപര നിയമപരമായും ധാർമ്മികപരമായും അതിൻ്റെ വശങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു കൺസ്യൂമർക്ക് കരണ്ട് കൊടുക്കുന്നതിന് ആ പ്രിമൈസസിൽ പോകാനും ആവശ്യം വന്നാൽ കട്ട് ചെയ്യാനും റീകണക്ട് ചെയ്യാനും അവിടെ വൈദ്യുതി അപകടമുണ്ടായാൽ ഉൾപ്പെടെ എത്തിച്ചേരാനുമുള്ള സൗകര്യമുണ്ടാകണം, അതിനുള്ള സാഹചര്യമുണ്ടാകണം. അങ്ങനെ സൗകര്യവും സാഹചര്യവും ഇല്ലാത്ത ഒരു ഹിസ്റ്ററിയുള്ള ഒരു കൺസ്യൂമറാണ് ഈ ബന്ധപ്പെട്ട ആൾ എന്നുള്ളത്. ഇദ്ദേഹത്തിനെതിരെ നിരവധി പരാതികൾ ഇതിനോടകം തന്നെ തിരുവമ്പാടി സ്റ്റേഷനിൽ ഉൾപ്പെടെയുണ്ട്. വൈദ്യുതി ബോർഡുമായിട്ട് യാതൊരു തരത്തിലും സഹകരിക്കാതെ കുങ്കും അക്രമവും മാത്രം കാണിക്കുന്ന ഒരു കൺസ്യൂമർക്ക് എങ്ങനെയാണ് നമുക്ക് കറണ്ട് കൊടുക്കാൻ കഴിയുക? ആ ഒരു സാഹചര്യത്തിലാണ് അതിൻ്റെ ധാർമ്മിക വശം പരിശോധിച്ചുകൊണ്ടാണ് സംസ്ഥാന വൈദ്യുതി ബോർഡ് ഇത് വിച്ഛേദിച്ചിരിക്കുക എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇത്തരം അക്രമങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുകയെന്ന ആളുകൾക്ക് വൈദ്യുതി കൊടുക്കുന്നത് തൽക്കാലത്തേക്കെങ്കിലും നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഇനിയെങ്കിലും സംസ്ഥാനത്ത് ഉണ്ടാകണമെന്നുള്ളതാണ്, അതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഉണ്ടാകണമെന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടത് എന്നുള്ളതാണ് ഞങ്ങളുടെ തൊഴിലാളികളുടെ പക്ഷം.
ഈ ഓഫീസിൽ അതിക്രമം നടത്തിയ അജ്മലിനെയും ഷഹസാദിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു. അപ്പോൾ അവർ നടത്തിയതിന്റെ പേരിൽ വീട്ടിൽ വൈദ്യുതി കട്ട് ചെയ്യുക, രക്ഷിതാക്കളെ ഇരുട്ടത്തിരിക്കുക എന്ന് പറയുന്നത് ഏത് വിധത്തിലാണ് ശരി?
അല്ല, ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത് വൈദ്യുതി ബോർഡിലെ തൊഴിലാളികൾ അവർക്ക് അച്ഛനും അമ്മയും ഭാര്യയും കുട്ടികളും സഹോദരങ്ങളും ഒക്കെ ഉണ്ട്. അവർക്കും മനുഷ്യാവകാശമുണ്ട്. അവരവരെ കുടുംബം പോറ്റുന്നതിന് വേണ്ടി രാവിലെ ജോലിക്ക് വരുമ്പോൾ തിരിച്ച് അതുപോലെ വീട്ടിലെത്തേണ്ടതുണ്ട്. നിങ്ങൾ ഈ വന്നതുപോലെ നിങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടില്ലെങ്കിൽ നിയമം തന്നെ നോക്കി കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ കഴിയില്ല. നിയമത്തെ കയ്യിലെടുക്കണമെന്നും ഞങ്ങൾ പറയുന്നില്ല. ഏതൊരു സാഹചര്യത്തിലാണ് അത് ഉണ്ടായത് എന്നുള്ള വസ്തുതാപരമായിട്ടുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇന്നലെ ഏതോ ഒരു ചാനലിൽ അഡ്വക്കേറ്റ് ജയശങ്കർ തന്നെ അതിൻ്റെ കാര്യങ്ങൾ നന്നായി രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യത്തിൽ അദ്ദേഹത്തെ അദ്ദേഹം എടുത്ത നിലപാടിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ജയശങ്കർ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരം എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കെതിരായിട്ട് ശക്തമായിട്ട്, ഞാൻ പറയട്ടെ, ശക്തം ഞാൻ ശക്തമായി വാദിക്കുന്ന ഒരാളാണ് എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കെതിരായിട്ട്.
അല്ല, അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഒരു സത്യവാങ്മൂലം എഴുതി നൽകണം എന്ന് പറഞ്ഞിരുന്നല്ലോ.
എന്നാൽ അദ്ദേഹത്തിന് പോലും ഇന്നത്തെ സാഹചര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ അക്രമികളെ എതിർക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വസ്തുത എന്തുകൊണ്ട് മാധ്യമവും മാധ്യമ ലോകങ്ങളും മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ്? അവിടെയാണ് ഞങ്ങളുടെ പോയിന്റ്. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ടുള്ള പ്രശ്നമുള്ളത് കൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട കലക്ടർ ബന്ധപ്പെട്ടപ്പോൾ രാത്രി തന്നെ വളരെ വൈകിയ സമയത്തും ജീവൻ പണയം വെച്ചുകൊണ്ട് ഒരു തൊഴിലാളി ആ പോസ്റ്റേ കയറി അത് കൊടുക്കുന്ന നിങ്ങൾ കണ്ടില്ലേ? അത് കൊടുക്കുമ്പോൾ പോലും ആ തൊഴിലാളിയെയും വൈദ്യുതി ബോർഡിനെയും അധിക്ഷേപിക്കുകയാണ് ഉണ്ടാകുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുമായിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ കൺസ്യൂമറുമായിട്ടുള്ള ബന്ധം കെ എസ് ഇ ബി ബോർഡിന് നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയുക? അത് നിങ്ങൾ മാധ്യമങ്ങൾ പുതിയ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മളെ നാട്ടിൽ പല ആളുകളുടെയും സ്വത്ത് കണ്ടെത്താറുണ്ട്, കാപ്പ ചുമത്തി ചില ആളുകളെ അകത്തിടാറുണ്ട്. അതൊക്കെ ഏത് സാഹചര്യത്തിലാ? അവർക്കൊന്നും കുടുംബമല്ലേ? അവരുടെ കുടുംബ സ്വത്തല്ലേ? അവർക്കൊന്നും മനുഷ്യാവകാശമല്ലേ? ഇതൊരു പുതിയ സംഭവമാണ്. ഈ സംഭവത്തെ യഥാർത്ഥത്തിൽ അതിൻ്റെ സാഹചര്യത്തിൽ നന്നായി കണ്ടുകൊണ്ട് ഈ ഒരു അവസ്ഥ ഇല്ലാതാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഉജ്ജ്വലമായ തുടക്കം സംസ്ഥാന വൈദ്യുതി ബോർഡും നിയമ വ്യവസ്ഥിതിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം. ആർക്കും വൈദ്യുതി നിഷേധിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. നിരന്തരം വൈദ്യുതി ബോർഡ് ജീവനക്കാരെയും വൈദ്യുതി ആഫീസും ആക്രമിക്കുന്ന ആളുകൾക്ക് എങ്ങനെ വൈദ്യുതി കൊടുക്കാൻ കഴിയും? ഇവിടെ ഏതെങ്കിലും ഒരു വ്യാപാര സ്ഥാപനത്തിൽ നമ്മളൊരു കസ്റ്റമർ എന്ന നിലയിൽ അവരെ തുടർച്ചയായി ആക്രമണം നടത്തുമ്പോൾ ആ കസ്റ്റമർക്ക് ഒരു സർവീസ് കൊടുക്കാൻ ഏതെങ്കിലും ഒരു സ്ഥാപനം തയ്യാറാകുമോ? ഏതെങ്കിലും ഒരു തൊഴിലാളി തയ്യാറോ? ഏതെങ്കിലും ഒരു ഉടമ തയ്യാറാകുമോ? ആ ഒരു സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതില്ലേ? ആ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
എന്നിരിക്കെ.